മദാനും ആരോഗ്യവും എന്നൊരു ചിന്ത ഇതാണ് നമ്മൾ സംസാരിച്ചു തുടങ്ങുന്നത് ഭക്ഷണവും മനുഷ്യന്റെ ജീവിതവും ഭക്ഷണവും മനുഷ്യന്റെ ആരോഗ്യവും എന്നതൊരു വലിയ ചിന്തയാണ് ഞാൻ റമലാനിൽ റമലാന്റെ ആരോഗ്യം അല്ലെങ്കിൽ നോമ്പെടുക്കുന്നതിലൂടെയുള്ള ആരോഗ്യം എന്ന വിഷയം പറയുന്നതിനപ്പുറം പൊതുവെ അങ്ങനെ ഒരു വിഷയം ഞാൻ സംസാരിക്കാറില്ല നോമ്പിലൂടെ നമ്മൾ ആത്മീയമായ ലക്ഷ്യം മാത്രം മനസ്സിൽ കാണണം ഒരു സത്യവിശ്വാസി എന്ന നിലയിൽ നോമ്പെടുക്കുന്നത് ഷുഗർ മാറാനോ പ്രഷർ മാറാനോ കൊളസ്ട്രോൾ ഇല്ലാണ്ടാവാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാനോ ആവരുത് സത്യവിശ്വാസി എന്ന നിലയിൽ നമ്മൾ നോമ്പെടുക്കുന്നത് അള്ളാഹുവിന്റെ തൃപ്തിക്കും അള്ളാഹുവിന്റെ നിർദ്ദേശത്തെ കല്പനയെ അനുസരിക്കാനും അതുവഴി തക്കുവായുള്ള ആളുകളാവാനും വേണ്ടി മാത്രമായിരിക്കണം നോമ്പിലൂടെ ഒരു ഭൗതിക ലക്ഷ്യവും നമ്മൾ എന്താക്കരുത് ഭൗതിക നേട്ടവും നമ്മൾ ലക്ഷ്യം വെക്കരുത് നോമ്പിലൂടെ ഒരു ഭൗതിക നേട്ടവും നമ്മൾ ലക്ഷ്യം വെക്കരുത് നോമ്പിലൂടെ നമ്മുടെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ വജുഹ് ഒന്ന് പിന്നെ അള്ളാഹുവിൻ്റെ ആ ഒരു അള്ളാഹുവിലേക്കുള്ള തക്കുവ ഈ ഒരു ലക്ഷ്യം മാത്രമായിരിക്കണം നോമ്പിന് പക്ഷെ നോമ്പ് കാലത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും പ്രധാനമായി പഠിക്കേണ്ട ഒരു കാര്യമാണ് റമദാൻ മനുഷ്യനെ ജീവിതം പഠിപ്പിക്കുന്നു ജീവിതത്തിന്റെ ചിട്ട പഠിപ്പിക്കുന്നു നോക്കൂ നമ്മളിപ്പോ അത്താഴം എന്ന പേരിൽ ഒരു ഭക്ഷണം കഴിക്കും അതെപ്പോഴാ മനുഷ്യന്റെ ശരീരത്തിൽ ഭക്ഷണം ഏറ്റവും ഫലപ്രദമാകുന്ന സമയത്താണ് നമ്മൾ അത്താഴം കഴിക്കുന്നത് ഇത് ഒരു അത്ഭുതകരമായ ഒരു വസ്തുതയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത് പറഞ്ഞ മനസ്സിലായല്ലോ നോമ്പുകാലത്ത് നമ്മൾ അത്താഴം കഴിക്കുന്നു അത്താഴം ഏത് സമയത്താണ് കഴിക്കുന്നത് മനുഷ്യ ശരീരത്തിൽ ഭക്ഷണം ഏറ്റവും നന്നായി എഫക്റ്റ് ചെയ്യുന്ന സമയത്ത് ഏർലി മോർണിംഗ് ഫജറു സാദിഖ് അതായത് പ്രഭാതം പ്രഭാതത്തിന് മുമ്പുള്ള സമയം പ്രഭാതത്തിലല്ല നമ്മൾ എന്താക്കുന്നത് അത്താഴം കഴിക്കുന്നത് പുലർച്ചെ എന്ന് പറയാമെങ്കിലും പ്രഭാതമെന്നർത്ഥത്തിൽ പറയുമ്പോൾ പൂർവ്വ പ്രഭാതം പ്രഭാതത്തിൻ്റെ തൊട്ട് മുമ്പുള്ള സമയം അപ്പോൾ ആ സമയത്തുള്ള അവസ്ഥ മാനസിക അവസ്ഥ രക്തത്തിൻ്റെ സംക്രമണാവസ്ഥ ഒക്കെ വളരെ അത്ഭുതകരമാണ് വളരെ അത്ഭുതകരമാണ് അപ്പോൾ നമ്മൾ ഒരു പുണ്യം കരുതിയാണ് അത്താഴം കഴിക്കേണ്ടത് അവിടെ ഞാൻ പറയുന്നു സുന്നത്ത് എന്ന ഒരു കാഴ്ചപ്പാടിലാണ് നമ്മൾ അത്താഴം കഴിക്കേണ്ടത് അവിടെ മറ്റൊന്നും നമുക്ക് നോക്കാനില്ല നബിസല്ലാഹ് അലഹി വസ്ലമാണ് തങ്ങൾ പറഞ്ഞൊരു ഒരു പ്രത്യേക പ്രയോഗമുണ്ട് എന്താണിത് നിങ്ങൾ അത്താഴം കഴിക്കണം അതിനെ ഉപേക്ഷിക്കാൻ പാടില്ല കാര്യം അത്താഴത്തിൽ ബറുക്കത്തുണ്ട് നമ്മൾ പലപ്പോഴും കേൾക്കുന്ന ഒരു പദപ്രയോഗമാണ് ബർക്കത്ത് ബാരിക്കല ബർക്കത്ത് എന്നതിനെ ഇപ്പോഴും നമ്മുടെ സമൂഹം ശരിയായി പഠിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്തിട്ടില്ല അതിപ്പോ എന്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾക്കും മനസ്സിലാവില്ലേ നിങ്ങളിൽ എത്ര പേർക്ക് ബർക്കത്ത് എന്താണ് എന്ന് മനസ്സിലായിട്ടുണ്ടാവും അത്ര ശരിയായ രൂപത്തിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല അപ്പൊ അത്താഴം നമ്മ നമ്മെ കൊണ്ട് ഒരു പ്രത്യേക സമയത്ത് ഭക്ഷണം കഴിപ്പിക്കുന്നു ഇത് ജീവിതത്തിന്റെ എല്ലാ കാലത്തും നമ്മൾ പതിവാക്കേണ്ട ഒരു കാര്യമാണ് നോമ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഒരു ദിവസത്തെ ഭക്ഷണം കഴിച്ച് തുടങ്ങേണ്ടത് പറ്റുമെങ്കിൽ സുഭേനു മുമ്പ് തന്നെയാണ് അപ്പോൾ നമ്മൾ പുരുഷന്മാരൊക്കെ സുഭ സംസ്കരിക്കാൻ വേണ്ടി ഇപ്പോൾ പള്ളിയിലൊക്കെ പോകുന്നതിന് മുമ്പ് ഒരൊന്നോ രണ്ടോ ഈത്തപ്പോഴും ഇത്തിരി വെള്ളമൊക്കെ കുടിച്ച് പോവുക നല്ല നല്ല ഹെൽത്തി ആയിരിക്കും ആൾ ഫിസിക്കലി മെൻ്റലി അതായത് ശാരീരികമായും മാനസികമായും അയാൾക്കൊരു പ്രത്യേക ഉന്മേഷം ഉണ്ടാകും ഉണർവ് ഉണ്ടാകും അപ്പൊ അത്താഴം ഉപേക്ഷിക്കരുത് എന്ന് പറഞ്ഞ നബി സല്ല അലൈഹി സ്വലമ തങ്ങള് വേറൊരു ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട് അത്താഴത്തിന് നല്ലത് പഴമാണ് അത്താഴത്തിന് നല്ലത് പഴമാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോള പലപ്പോഴും നമ്മളിൽ വലിയൊരു വിഭാഗം ആളുകളും രോഗികളായി തീർന്നതിൻ്റെ ഒരു കാരണം ലേക്ക് ഓഫ് ന്യൂട്രിഷൻ ആണ് അതായത് ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീൻസൊന്നും ഇല്ലാത്തതാണ് പ്രധാനമായും രോഗികളാകുന്നത് ശരീരത്തിൻ്റെ നിലനിൽപ്പിനും ശരീരത്തിൻ്റെ വളർച്ചക്കും ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾ ആക്റ്റീവ് ആകാനും പഴങ്ങൾ മനുഷ്യന് നിർബന്ധമാണ് ഒരു കാര്യമുണ്ട് നിങ്ങളിൽ പലർക്കും ചിലപ്പോൾ അറിയാവുന്ന ഒരു കാര്യമുണ്ട് നമ്മുടെ പിതാവ് ആദനബി അലെഹിസ്ലാം സ്വർഗലോകത്തു നിന്നും ഭൂമിയിലോട്ട് വരുമ്പം ഭക്ഷണമായി കൊണ്ടുവന്നത് മിക്കവാറും പഴങ്ങളായിരുന്നു അതിലൊരു പ്രധാന പഴമാണ് അത്തിപ്പഴം നമ്മൾ കഴിക്കാറുണ്ട് അല്ലേ പക്ഷെ നമ്മുടെ ജീവിതത്തിൽ പഴത്തിന്റെ സ്ഥാനം എപ്പോഴാ എല്ലാം കഴിച്ച് മതിയാക്കാനാവുമ്പോൾ അല്ലേ നമ്മളെപ്പോഴും പഴങ്ങൾ കഴിക്കുന്നത് ഭക്ഷണമെല്ലാം കഴിച്ച് സാധാരണ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാം അവസാനിപ്പിച്ച ശേഷമാണ് പഴത്തിലേക്ക് കൈ വയ്ക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ സ്ത്രീകൾ ഡൈനിങ് ടേബിളിൽ പഴങ്ങൾ കൊണ്ടുവെക്കുന്നത് അപ്പോഴാണ് അപ്പം നോമ്പ് കാലത്ത് നമ്മുടെ സമൂഹം ഇന്നിപ്പോൾ ഇന്നത്തെ ഒരു ഇന്നത്തെ ഒരു കാഴ്ചപ്പാട് ഒരു പത്തിരുപത് വർഷം മുമ്പൊന്നും ഇത്രയൊന്നും പഴവർഗ്ഗങ്ങളൊന്നും മാർക്കറ്റിൽ സുലഭമായിരുന്നില്ല എങ്കിലും എല്ലാ നാടുകളിലും അതത് നാട്ടിൽ കിട്ടുന്ന പഴങ്ങൾ ഉണ്ടായിരുന്നു പഴങ്ങൾ എന്ന് പറയുമ്പോൾ പഴങ്ങൾ കഴിക്കണമെന്ന നിർദ്ദേശത്തെ നമ്മൾ മാനിക്കേണ്ടത് ഏതൊരു നാട്ടിൽ ഏത് പഴമാണോ ഏറ്റവും സുലഭമായി കിട്ടുന്നത് ആ പഴമാണ് അവിടെ കഴിക്കേണ്ടത് ഒരു നാട്ടിൽ ഏത് പഴമാണ് സുലഭമായി കിട്ടുന്നത് ആ പഴമാണ് അവർ കഴിക്കേണ്ടത് എന്ന് വെച്ചാൽ മറ്റു പഴങ്ങൾ പാടില്ല എന്നല്ല ഇപ്പം നമ്മുടെ നാട് കേരളത്തിൽ പൊതുവെ പിന്നെ പഴമാണ് സുലഭമായി കിട്ടുന്ന ഒരു പഴം പിന്നെ ചക്ക സുലഭമായി കിട്ടാറുണ്ടായിരുന്നു ഇപ്പം എന്താണ് കുറവാണ് അപ്പം നേന്ത്രപ്പഴം നമ്മുടെ സമൂഹത്തിൽ വളരെ ആരോഗ്യം നിലനിർത്താൻ ഹാർട്ടിനും ബ്രെയിനും അസ്ഥികൾക്കൊക്കെ നല്ല ആരോഗ്യം നൽകുന്ന ഒരു പഴമാണ് പഴുത്ത് ഭാഗമായി നന്നായി പഴുത്ത നേന്ത്രപ്പഴം കേവലം മഞ്ഞത്തൊലിയുള്ള നേന്ത്രപ്പഴത്തിന് ഈ ഗുണം കിട്ടില്ല നന്നായി പഴുത്ത് തൊലിയൊക്കെ കറുത്ത് വളരെ സോഫ്റ്റ് ആയ പഴത്തിന് നല്ല ഗുണങ്ങളുണ്ട് ഓക്കെ അപ്പം നമ്മൾ പറഞ്ഞു അത് നോമ്പ് മനുഷ്യനെ ജീവിതം പഠിപ്പിക്കുന്നു ജീവിതത്തിൻ്റെ ചിട്ട പഠിപ്പിക്കുന്നു നോമ്പിൻ്റെ ഒരു ഒരു രീതി ഭക്ഷണത്തിൽ നിന്ന് വിട്ടു നിൽക്കലാണ് നോമ്പ് അത് പകൽ നേരം രാത്രിയോ ഏറ്റവും ഗുണമുള്ള ഭക്ഷണം കഴിക്കലുമാണ് അപ്പോൾ എന്തുകൊണ്ടാണ് അത്താഴം കഴിക്കാൻ പറഞ്ഞത് നമ്മളിപ്പോൾ നോമ്പ് തുടങ്ങുന്ന അത്താഴത്തോടു കൂടിയാണ് അത്താഴം നിങ്ങൾ ഉപേക്ഷിക്കരുത് അത്താഴത്തിന് നല്ലത് പഴമാണ് അപ്പം അത്താഴ സമയത്ത് നമുക്ക് പറ്റുമെങ്കിൽ ഒരു നാലോ അഞ്ചോ ഈത്തപ്പഴം ഒന്നോ രണ്ടോ നേന്ത്രപ്പഴം നല്ല പഴുത്ത നേന്ത്രപ്പഴം പുതിയ സാഹചര്യത്തിൽ വലിയ വലുപ്പുള്ള നേന്ത്രപ്പഴം ഒരു പഴം മതിയാകും അപ്പം നല്ല പഴുത്ത് പാകമായ ഒരു നേന്ത്രപ്പഴവും ഒരഞ്ച് ഈത്തപ്പഴം അല്ലെങ്കിൽ ഒരു ഏഴ് ഈത്തപ്പഴം അല്ലെങ്കിൽ ഒരു മൂന്ന് ഈത്തപ്പഴവും നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ ഒരു ഗ്ലാസ് പാലും ഇത് അത്താഴം മനസ്സിൽ കരുതി നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായും ഉണർവുള്ള ഉന്മേഷമുള്ള ആരോഗ്യമുള്ള ഒരു ദിവസം നിങ്ങൾക്ക് കിട്ടും ശരീരത്തിന്റെ ആന്തരികവും ബാഹ്യവുമായ ഒരുപാട് ഗുണങ്ങൾക്ക് അത് കാരണമായി തീരും അപ്പം നോമ്പെടുക്കാൻ വേണ്ടി നമ്മൾ അത്താഴം കഴിക്കുന്നു ഈ സമയത്ത് നല്ലൊരു പാഠമാണ് നമുക്ക് ലഭിക്കുന്നത് എന്താ പാഠം പ്രഭാതത്തിൽ കഴിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം പഴമാണ് ബ്രെയിൻഫാസ്റ്റ് ഫുഡായി തീരണമെങ്കിൽ നമ്മൾ പറയാലോ ബ്രേക്ക്ഫാസ്റ്റ് പ്രഭാത ഭക്ഷണം എന്താണെന്ന പറയുന്നത് നമ്മൾ ബ്രെയിൻ ഫാസ്റ്റ് തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ അത് ത്വരിതപ്പെടുത്തും അത് മന്ദീഭവിക്കില്ല അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ബ്രെയിൻഫാസ്റ്റിന് പറ്റിയതാവണമെങ്കിൽ ഹൃദയത്തിനും മസ്തിഷ്കത്തിനും ഗുണം ചെയ്യുന്ന പഴങ്ങൾ കഴിക്കാൻ ഭക്ഷണം കഴിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം അത് ഈ റബനാനിൽ നമുക്ക് ശീലമാക്കാൻ പറ്റും കാരണം എല്ലാ വീട്ടിലും ഈത്തപ്പഴം ഉണ്ടാവും അല്ലെങ്കിൽ തന്നെ വേറൊരു കാര്യം ഞാൻ പറയാം ഈത്തപ്പഴം ഇല്ലാത്ത വീട് പട്ടിണിയുള്ള വീടാണ് എന്ന് നബിസ്വല്ലാം അലൈ സ്വലമാ തകൾ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല അങ്ങനെ ഒരു പ്രയോഗമുണ്ട് ഈത്തപ്പഴം അല്ലെങ്കിൽ കാരൊക്കെ ഇല്ലാത്തൊരു വീട് എന്ന് പറഞ്ഞാൽ പട്ടിണിയുള്ള വീടാണ് അതെന്തുകൊണ്ടാണ് ഒരു വീട്ടിൽ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലാത്തൊരു ഭക്ഷണമാണ് ഈത്തപ്പഴം എന്നുള്ളത് അപ്പോൾ സാധ്യമാകുന്നവർ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് നിലനിർത്താൻ ശ്രമിക്കുന്നത് നല്ലതാണ് ഒരുപാട് നമ്മുടെ സഹോദരന്മാർ ഗൾഫ് നാടുകളിലുണ്ട് അവിടെ സുലഭമായി ഈത്തപ്പഴം കിട്ടുമെങ്കിലും നമ്മുടെ സഹോദരന്മാർ ഈത്തപ്പഴത്തിന് വലിയൊരു ഒരു സ്ഥാനം കൊടുക്കാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ നോമ്പ് മുറിക്കണ നേരത്തായാലും എമ്പാടും ഫ്രൂട്ട്സൊക്കെ നമ്മൾ ഉപയോഗിക്കുമെങ്കിലും ഒരു ഈത്തപ്പഴം ഈത്തപ്പഴം എന്ന് പറയുമ്പോൾ ഒന്നേ എടുക്കത്തുള്ളൂ അതൊരു മൂന്ന് അഞ്ചൊക്കെ എടുത്ത് പിന്നെ ഏതെങ്കിലും ആപ്പിളോ അനാറോ ഒക്കെ കഴിക്കുന്ന ഒരു നോമ്പ് തുറ അല്ലെങ്കിൽ നോമ്പ് മുറി വളരെ നന്നാവും പകരം നോമ്പ് മുറി സമയത്ത് അല്ലെങ്കിൽ നോമ്പ് തുറ സമയത്ത് നമ്മൾ മറ്റ് പല ഫ്രൂട്ട്സുകളിലേക്കുമാണ് കൈ നീട്ടുന്നത് നമുക്കറിയാം ഇപ്പോൾ മാർക്കറ്റിലൊക്കെ ഇഷ്ടംപോലെ ബത്തക്കയുണ്ട് പൈനാപ്പിളുണ്ട് മറ്റു പഴവർഗ്ഗങ്ങളുണ്ട് നോമ്പ് നോമ്പുമായി ബന്ധപ്പെട്ട പഴം ഈത്തപ്പഴാണ് അത് മാത്രമേ പറ്റൂതോന്നല്ല ഞാൻ പറയണത് ഏഹ് വയറിൻ്റെ പ്രശ്നമൊന്നും ഇല്ലാത്ത ആൾക്ക് പഴുത്ത ചക്കണ്ണുകൾ നോമ്പ് മുറിക്കുന്ന സമയത്ത് പഴുത്ത ചക്കയും കഴിക്കാം പ്രശ്നമൊന്നുമില്ല പക്ഷെ സാഹചര്യങ്ങൾ കാലിയായ വയറിൻ്റെ ആ സമയത്തുള്ള പ്രവർത്തനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിഘാതം സൃഷ്ടിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നതും നല്ലതാണ് എല്ലാ ഭക്ഷണത്തിനും ഗുണമേ ഉള്ളൂ എല്ലാ ഭക്ഷണത്തിനും ഗുണമേ ഉള്ളൂ അത് പഴമായാലും മാംസമായാലും മത്സ്യമായാലും പയർ വർഗങ്ങളായാലും പച്ചക്കറി ആയാലും ഇലക്കറി ആയാലും എല്ലാത്തിനും ഗുണങ്ങളേ ഉള്ളൂ എല്ലാ മനുഷ്യന്റെ ഗുണത്തിനാണ് പക്ഷെ ചില സമയത്ത് അത് ശരീരത്തിന് ഗുണത്തിന് പകരം ദോഷമായി തീരുന്ന സമയമുണ്ട് ചിലത് ചില സമയത്ത് ഗുണത്തിന് പകരം ദോഷമായി തീരും ഇപ്പം മനുഷ്യ ഉറക്കം മനുഷ്യൻ ആരോഗ്യമാണ് എന്ന് വെച്ചാൽ ശേഷം ഉറങ്ങാൻ പാടുണ്ടോ ഇല്ലല്ലോ ഉറക്കം മനുഷ്യന് വലിയ അനുഗ്രഹമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് പക്ഷേ ശേഷം ഉറങ്ങാൻ പാടുണ്ടോ ഇല്ല അപ്പൊ ഉറക്കം അനുഗ്രഹമാണ് എന്ന പേരും പറഞ്ഞിട്ട് നമ്മൾ ശേഷം ഉറങ്ങില്ല ഉറക്കം അസറിനു ശേഷമായാലും കണ്ണും പൂട്ടിയിട്ട് അനങ്ങാതെ കിടക്കൽ തന്നെയാണ് ഉറക്കം അപ്പൊ സ്വാഭാവികമായ ബോധം നമ്മളിൽ നമ്മളിലില്ലാണ്ടാവും നമ്മളൊരു മറ്റൊരു ബോധാവസ്ഥയിലേക്ക് പോകും എന്ന് വെച്ചാസ് പറ്റൂല എന്നതുപോലെയാണ് എല്ലാ ഭക്ഷണവും എല്ലാ സമയത്തും ഗുണകരമല്ല എന്നതും കൂടി നമ്മൾ തിരിച്ചറിയണം അപ്പൊ ആരോഗ്യത്തിൽ വളരെ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു കാര്യമാണ് ഭക്ഷണം റമദാൻ ഭക്ഷണത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഇബാദത്താണ് എന്നാൽ നോമ്പിന്റെ ഭാഗമായി കഴിക്കുന്ന ഒരു പ്രധാന ഭക്ഷണമാണ് അത്താഴം അതിന് നല്ലത് പഴമാണ് എന്ന് നബി അലൈഹി വല്ലാമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് നോമ്പ് കാലത്തെല്ലായിടത്തും പഴങ്ങൾ എല്ലാ വീട്ടിലും പഴമുണ്ടാകും അപ്പോൾ പഴമുണ്ടാകുന്ന ഒരു സമയം വീട്ടിൽ പഴമുണ്ടായിരിക്കുക നമ്മൾ അത്താഴം എന്ന പേരിൽ പഴങ്ങൾ കഴിക്കാൻ ശ്രമിക്കണം അതിന് ശേഷം നിങ്ങൾ നിങ്ങൾക്ക് വിഷക്കുമെന്ന് പേടിച്ചിട്ടോ മറ്റെന്തെങ്കിലും പേടിച്ചിട്ടോ സാധാരണ അരി ഭക്ഷണമോ ഗോതമ്പ് ഭക്ഷണമോ കഴിക്കുന്നതിന് തടസ്സമൊന്നുമില്ല വേണ്ടതൊന്നും പറയാൻ അങ്ങനെ ഉണ്ടല്ലോ പക്ഷേ നിങ്ങൾ ഇതിനെ ഉൾപ്പെടുത്തണം ഇത് ഇതൊരു ഗുണകരമായ രീതിയാണ് അതിങ്ങനെ പത്ത് ഇരുപത്തൊമ്പത് ദിവസം തുടർച്ചയായി ചെയ്ത് പിന്നെ റൊമലിന് ശേഷവും എല്ലാ പ്രഭാതത്തിലും ആദ്യമായി പഴം ഭക്ഷണമായി കഴിക്കുന്ന ഒരു ശീലം നമ്മൾ നിലനിർത്തി ആരും നല്ല പവർഫുൾ ഹാർട്ടും അതായത് നല്ല സ്ട്രോങ് ആയ ഹൃദയവും അതുപോലെ നല്ല പ്രവർത്തന സജ്ജമായ ബ്രെയിനും സ്ട്രോങ് ആയ എല്ലും നല്ല മനോധൈര്യവും പഴങ്ങൾ ഈത്തപ്പഴമൊക്കെ കഴിക്കുന്നവർക്ക് നല്ല മനോധൈര്യം കൂടി ഉണ്ടാവും ലോകത്ത് ഏറ്റവും മനോധൈര്യം ഉള്ളവർ അറബികളാണ് മനഃശാസ്ത്രപരമായ ഒരു അന്വേഷണത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വലിയ സത്യം എന്താ പറയുക ലോകത്ത് ഏറ്റവും ധീരന്മാരായ ആളുകൾ അറബികളാണ് അതിൻ്റെ കാരണത്തിൽ ഒന്ന് കുറേ കാരണങ്ങളുണ്ട് അതിലൊന്ന് എന്തായിരുന്നു അവരുടെ പഴഭക്ഷണമാണ് മറ്റൊന്ന് അവരുടെ മാംസഭക്ഷണവുമാണ് വേറെ കുറേ കാര്യങ്ങളുണ്ട് നമ്മുടെ ചർച്ച ഇപ്പം അതല്ലോ മനോധൈര്യമല്ലോ നമ്മുടെ ചർച്ച മനസ്സിലാക്കണം അപ്പോൾ റമദാൻ നമുക്ക് ഏറ്റവും അനുഗ്രഹീതമായ മാസമാണ് എന്നതോടൊപ്പം വലിയ പാഠങ്ങൾ റമദാനിലുണ്ട് അപ്പോൾ റമദാനും ആരോഗ്യവും എന്ന വിഷയമാണ് എന്നോട് സംസാരിക്കാൻ പറഞ്ഞത് എങ്കിലും നോമ്പെടുത്തിട്ട് നോമ്പ് റമലാ മാസത്തിലെ നോമ്പിലൂടെ ഒരു ആരോഗ്യം എന്നത് ചർച്ച ചെയ്യുന്നതിനപ്പുറം റമദാനിൽ നമ്മൾ കണ്ടുമുട്ടുന്ന നമ്മൾ അനുഭവിക്കുന്ന നമ്മൾ ചെയ്യുന്ന ചില പ്രവൃത്തികളിലൂടെ നമുക്ക് തുടർന്നും സാധ്യമാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളിലൂടെ ശരീരത്തിൻ്റെ എന്ന വലിയ ന്യൂനത്ത് വീണ്ടെടുക്കാനും മാരക രോഗങ്ങളെ പ്രതിരോധിക്കാനും ഈ കാലത്തിൻ്റെ ഒരു പ്രശ്നം അതാണല്ലോ വല്ലാത്ത മാരക മാരകമായ രോഗങ്ങൾ മനുഷ്യന് മേൽ പടർന്നു പിടിക്കുക മനുഷ്യജീവിതത്തിൻ്റെ സന്തോഷത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ക്യാൻസറും കരൾ രോഗവും കിഡ്നി രോഗവും അസ്ഥിരോഗവും അതുപോലെ മാരക സ്വഭാവമുള്ള ഒരുപാട് രോഗങ്ങൾ മനുഷ്യ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ് പ്രതിരോധിക്കാൻ സംവിധാനമൊന്നും നമ്മുടെ സമൂഹത്തിന് ഇല്ല ആരും ഹെൽത്തി അല്ല മായം കലർന്ന ഭക്ഷണവും ശരിയായ അളവിൽ വെള്ളം കുടിക്കാത്തത് കൊണ്ടും ചൂടിന്റെ ആധിക്യം കൊണ്ടും താമസിക്കുന്ന സ്ഥലങ്ങളുടെ ചില അശാസ്ത്രീയത കൊണ്ടും മനുഷ്യന്റെ പ്രതിരോധ ശേഷി നഷ്ടപ്പെട്ടിട്ടുണ്ട് അത് കാരണം ഏത് രോഗവും വളരെ വേഗത്തിൽ നമ്മെ കീഴ്പ്പെടുത്തുന്ന ഒരു ദയനീയമായ ചിത്രം നമ്മുടെ മുമ്പിലുണ്ട് അപ്പോൾ പ്രതിരോധത്തിൻ്റെ രോഗപ്രതിരോധത്തിൻ്റെ നല്ല പാഠങ്ങൾ പഠിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതേറ്റവും സന്തോഷകരമായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പം അങ്ങനെ ഒരു ചർച്ചയ്ക്ക് തുടക്കം കുറിക്കാൻ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഓൺലൈൻ കൂട്ടായ്മക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും ഭംഗിയുള്ള ഏറ്റവും നന്മ നിറഞ്ഞ കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു നാടിൻ്റെ പുരോഗതി എന്ന് പറയുന്നത് ആ നാട്ടുകാർ മുഴുവൻ ഹെൽത്തി ആവുക എന്നതാണ് ആ നാട്ടുകാർ മുഴുവൻ വിദ്യാഭ്യാസമുള്ളവരാവുക എന്നതാണ് അപ്പോൾ ഏറ്റവും പ്രധാനം ആ നാട്ടുകാർ മുഴുവൻ ഹെൽത്തി ആവുക എന്നുള്ളതാണ് ഒരു നാട്ടിൻ്റെ പുരോഗതിയുടെ അടയാളമാണ് അവിടെ ഹോസ്പിറ്റലിൽ ഇല്ലാണ്ടാവുക എന്നുള്ളത് ഒരു ഒരു നാട്ടിൽ ഹോസ്പിറ്റൽ ഉണ്ടാകാൻ പാടില്ല എന്തുകൊണ്ട് അവിടെ ആർക്കും രോഗമില്ല രോഗമുണ്ടെങ്കിലല്ലേ ഹോസ്പിറ്റലിന് ചാൻസ് ഉള്ളു അതെന്താ അങ്ങനെ അവരൊക്കെ ഹെൽത്തിയാണ് ഹെൽത്തി ആണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ അവരൊക്കെ വലിയ പുരോഗതി നേടിയതാണ് രോഗമുണ്ടാവുക എന്നത് പുരോഗതിയല്ല രോഗമുണ്ടാകുമ്പോഴാണ് ഹോസ്പിറ്റലുകൾക്ക് ചാൻസ് വർദ്ധിക്കുന്നത് അപ്പൊ രോഗമുണ്ടാവുക എന്നത് അധോഗതിയാണ് പുരോഗതിയല്ല അത് ഇനിയും സാധ്യമാക്കാൻ പറ്റും അതിന് നല്ല പാഠങ്ങൾ സയ്യുദിന മുഹമ്മദ് അലൈഹി റസൂലി തങ്ങൾ പകർന്നു നൽകിയിട്ടുണ്ട് അത്തരമൊരു വൈജ്ഞാനിക ശാഖയുടെ പേരാണ് നബവി പ്രവാചക വൈദ്യം പ്രൊഫറ്റിക് മെഡിസിൻ അലഹമില്ല കേരളത്തിലും ഇന്ത്യയിലും അത് വളരെ വലിയ പ്രചാരം നേടിക്കൊണ്ടിരിക്കുകയാണ് രോഗാതുരത കൊണ്ട് ഘട്ടത അനുഭവിക്കുന്നവർക്ക് പ്രതീക്ഷ നൽകിക്കൊണ്ടും സാന്ത്വനം നൽകിക്കൊണ്ടും പുതിയ ജീവിതം നൽകിക്കൊണ്ടും തിബ്ബുൻ നബവി പ്രവാചക വൈദ്യം രോഗികൾക്ക് വലിയ ആശ്വാസമാണ്